ആ തട്ടനത് ഉണ്ടാക്കി തരില്ലെന്ന്. ഇപ്പൊ എന്താ ചെയ്യാ?
മുടക്കുന്നേ.
എത്ര മുടക്കിയാലും ഉണ്ടാക്കില്ലാന്ന്.
എടാ കല്യാണം മുടക്കാന് ഇത് എത്ര തവണ ഞാൻ പറയണ അഭി? എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട്. നീ ഇന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വാ, ഞാൻ ജനാല തുറന്നു വെക്കാം. ഇത് ടിന്റു നാസക്കനെ വിളിച്ച് പറയട്ടെ. ഇതറിഞ്ഞ അങ്ങനെ എന്നെ കിട്ടൂല, എനിക്ക് ഉറപ്പാ.
എന്നിട്ട് ഞാൻ എങ്ങോട്ട് പോകും? വീണ്ടും മാമന്റെ വായലേക്കാ?
എടാ അഭി, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഒരു പ്രാന്തനെ കെട്ടിട്ട് എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ?
ഒട്ടിച്ചേർന്നാടാ നിക്കണത്. അതാണ് എന്റെ സങ്കടം. ഇലിപ്പ് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്ന മട്ട.
ഓടും, ഓനൊറ്റ കൂടും, അല്ലെങ്കിൽ നമ്മളോനെ ഓട്ടിക്കും. ഓനിപ്പോ എന്താ ചെയ്യുന്നേ?
ഇപ്പൊ അവൻ അവളുടെ കണ്ണീരൊപ്പാടാ.
കണ്ണീരാ? എന്തിന്?
എനിക്കൊന്നും അറിയില്ല നാസറേ.
സത്യം പറ ഫാത്തി, നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
വേറെ ആര്? എടാ അഭി, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഈ നാസർക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ? സമ്മതിക്കായിരുന്നാ? അഭി, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും.
എന്ന് വെച്ചാ?
എന്ന് വെച്ച രാത്രി നീണ്ട അരണാണ് അടിച്ചോണ്ട് പോയി ഞാൻ പറയും.
ഒന്നുമില്ലെങ്കിൽ ഓനെന്തിനാ അവളുടെ കണ്ണീരൊപ്പിയേ? അതും എന്റെ സംശയ.
എടാ ഇയ്യൊന്ന് സമാധാനിക്ക്, നമുക്ക് അബീനോട് ചോദിക്കാന്ന്. കല്യാണം വിളിക്കാൻ വന്നതാ. അബീനോട് പറഞ്ഞ് ഏൽപ്പിച്ചീന്, എന്നാലും ഒന്ന് നേരിട്ടൊന്ന് വിളിക്കാൻ വിചാരിച്ചു.
ഓ, അത് കുഴപ്പമില്ലായിരുന്നു. അബി എപ്പോഴും പറയും ഫാത്തിമാനെ പറ്റി.
ആ.
എന്താ പറയല്?
ഏ, അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ.
എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാല്?
ഓരോ തമാശകളൊക്കെ.
തമാശ? എന്ത് തമാശ?
ഓ, ഓനെവിടെ?
അവന് തീരെ സമയമല്ല വീട്ടിലിരിക്കാൻ. പിരാന്ത് പിടിച്ച പോലെ ഓട്ടാ ടിന്റോന്റെ കൂടെ.
ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിനാ? വല്ല ടൂറോ ആരുടെയെങ്കിലും കൂടെ?
ഏ, ഇല്ല.
ഞങ്ങള് എന്നാ അവിടെ ഇറങ്ങട്ടെ.
ഓ.
ശരിക്കൊന്ന് ഓർത്തു നോക്കിയേ.
നാസറേ വാ.
ഇപ്പൊ ഓർമ്മ വന്നോ?
ഇല്ല.
ഇല്ലേ? പറഞ്ഞുണ്ട് പറഞ്ഞുണ്ട്.
അബി എന്ന് വന്നേ. ഈ ഫാത്തിമ തമ്മിൽ എന്തേലും ഉണ്ടോ?
ഫാത്തിമാനായിട്ട് എന്ത്? ഒന്നുമില്ല.
ഉറപ്പല്ലേ? എന്നാ വിശ്വസിച്ചോട്ടെ.
ആയിക്കാ, സത്യമായിട്ടൊന്നുമില്ല.
എന്ത് കാണിക്കണ? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
വെറുതെ ബായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓനെന്തിനാ കണ്ണീരൊപ്പിയേ?
ചേട്ടൻ ഇങ്ങോട്ട് മാറിക്ക്, ഇജ്ജ് അങ്ങോട്ട് മാറിക്ക് നാസറേ.
പറ, ഓനെന്തിനാ കണ്ണീരൊപ്പിയേ?
പോട്ടെ, ഈ കല്യാണത്തിന് വരണട്ടാ.
ആയിക്കോട്ടേക്കാ.
വലിയ കാര്യാക്കണ്ട, പെട്ടെന്നുള്ള.
എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്തേലും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ. വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല.